കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ശ്രീലകത്തതെല്ലാം നെയ്വിളക്കെല്ലാം നല്ല പോലെ കത്തി ജ്വലിച്ച് നിൽക്കുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അത് ആ ശ്രീലകത്ത് പുഞ്ചിരി തൂകി തന്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തു നിൽക്കുകയാണ്. കണ്ണന്റെ ആ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു ഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പച്ചപ്പട്ടും മഞ്ഞപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും വലിയ 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണന്റെ ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. എല്ലാ ഭക്തന്മാരും ആ രൂപം മനസ്സിലങ്ങോട്ട് വിചാരിച്ചോളൂ കേട്ടോ. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട് തൊഴാൻ നിൽക്കുന്ന ഭക്തജനങ്ങളെല്ലാം നാരായണനാമം ചൊല്ലി അതാ കണ്ണന്റെ അടുത്തേക്ക് ഓടി ഓടി ഓടിയെത്തി ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. ആ കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ പ്രാർത്ഥിച്ച് ആ കണ്ണന്റെ തൃക്കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിക്കാം. ഉറക്കെ ഉറക്കെ നാമം ചൊല്ലാം. ആ കണ്ണൻ അത് കേൾക്കാതിരിക്കില്ല. നാരായണ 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 നാരായണ. പരമമായ സത്യം അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ഉറച്ച വിശ്വാസത്തോടു കൂടി ഒരു സംശയവും വേണ്ട, കണ്ണനെ പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളോടൊപ്പം ഉണ്ടാവും, നമ്മളെ അനുഗ്രഹിക്കും. ആ കണ്ണനെ ഉറക്കെ ഉറക്കെ കണ്ണന്റെ നാമങ്ങൾ ജപിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അത്രയും ഉത്കൃഷ്ടമായ നാമമാണ്. നാരായണ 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 അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.